കേരള മുസ്ലിം ജമാഅത്ത് ചിറ്റാരിപ്പറമ്പ് സർക്കിൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന സന്ദേശ റാലി സംഘടിപ്പിച്ചു.
മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് circle committee, S Y S, S S F തുടങ്ങിയ സുന്നി കൂട്ടായ്മയുടെ നേതൃത്വത്തിലൊരുക്കിയ മീലാദ് സന്ദേശ റാലിയാണ് അതിൽവിളക്കായ കണ്ണവം ഹിദായയിൽ നിന്നും ആരംഭിച്ച പ്രവാചകാനുരാഗത്തിന്റെ മിസ്ക് പുരട്ടിയ സ്വലാത്തുകളും മൗലീദുകളും മദ്ഹ് കീർത്തനങ്ങളാലും മുഖരിതമായ അന്തരീക്ഷത്തിൽ ഈ നാടിന്റെ മണ്ണും മനസ്സും കവർന്ന ഇതുവഴി കടന്നു വരുന്നത്. അനുഗ്രഹിക്കൂ പ്രിയപ്പെട്ടവരെ, ഈ നന്മക്കൂട്ടത്തെ നിങ്ങളും ആശീർവദിക്കൂ.
കണ്ണവം ഹിദായയിൽ നിന്നാരംഭിച്ച റാലി എടയാർ പതിനേഴാം മൈലിൽ സ്വീകരണം നൽകി കണ്ണവം ടൗണിൽ സമാപിച്ചു. റാലിക്ക് ഷൗക്കത്ത് ബാഖവി, ജലീൽ സഖാഫി, അബ്ദുൽ ഖാദർ ചാലക്കര, ഇബ്രാഹിം മാസ്റ്റർ, ഇബ്രാഹിം ഹാജി കോളയാട്, ഉമ്മർ ഹാജി ചിറ്റാരിപ്പറമ്പ്, കബീർ ഇടുമ്പ, റഫീഖ് B K, Haris P C എന്നിവർ നേതൃത്വം നൽകി. റാലിയിൽ ഹിദായ വിദ്യാർത്ഥികളുടെ ദഫ്മുട്ട്, മദ്ഹ് ഗാനാലാപനവും നടന്നു.
ആരാരും വാഴ്ത്തുന്ന നീ റസൂലുള്ള, ആലത്തിനധിപതിയോടവനേകിയ മുത്തേ ഖൈറുള്ള. ആദരവായ റസൂലോരെ.